ഫിനാലെ എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്ര ഇനി കുറച്ച് ആഴ്ചകൾ കൂടി മാത്രം. വരും ദിവസങ്ങളിൽ ഉഗ്രൻ പ്രകടനം കാഴ്ചവെച്ച് പരമാവധി റീഗൽ ജുവലേഴ്സ് കോയിനുകൾ സ്വന്തമാക്കുക. ഓർക്കുക, ഏറ്റവും കൂടുതൽ റീഗൽ ജുവലേഴ്സ് കോയിനുകൾ കിട്ടുന്ന വ്യക്തിയെ കാത്തിരിക്കുന്നത് റീഗൽ ജുവലേഴ്സിന്റെ ഡയമണ്ട് നെക്ലേസ് ആണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും നിലവിലുള്ള റീഗൽ ജുവലേഴ്സിന്റെ കോയിനുകൾ എത്രയാണെന്ന് പ്ലാസ്മ ടിവിയിൽ കാണിക്കുന്നതാണ്. ഇതുവരെ കോയിൻ കിട്ടിയവരുടെ ലിസ്റ്റ് ബിഗ് ബോസ് പ്രദർശിപ്പിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളൂ, എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ചർച്ചയാണ് നടക്കുന്നത്. ഇതിൽ നിന്ന് ഔട്ടായി പോയ ആൾക്കാർക്ക് കോയിനുകളുണ്ട്. ബിന്നിക്ക് 2 കോയിനുണ്ട്, ഒനിലിന് 2 കോയിനുണ്ട്. അപ്പോൾ ഒനിൽ പോകാൻ നേരം പറയുകയുണ്ടായി ആ കോയിൻ നെവിന് കൊടുത്തേക്കാൻ. അങ്ങനെയാണെങ്കിൽ ആ കോയിൻ എടുക്കാൻ പറ്റുമോ, എടുക്കാൻ പറ്റത്തില്ലയോ എന്നുള്ളതൊക്കെ ഇനി ബിഗ് ബോസ് ആണ് തീരുമാനിക്കുന്നത്. ബിന്നിയുടെ 2 കോയിനുണ്ട്, അത് ആർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി എന്താണ്, അങ്ങനെയുള്ള ചർച്ചകൾ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് ലൈവിൽ. അനുമോൾ പറയുന്നുണ്ട് എനിക്ക് ഒരു കോയിനുണ്ട്, ഒരെണ്ണമെങ്കിലും കിട്ടിയല്ലോ, അത് ഭാഗ്യം എന്ന് പറയുന്നു. അനുമോളുടെ ബാക്കിലിരിക്കുന്ന കുഷ്യൻ എടുക്കാനായിട്ട് നെവിൻ വരുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട് അവിടെ എല്ലാം കുഷ്യൻ ഇരിപ്പുണ്ട്, അവിടെ പോയി എടുത്തു. എന്നിട്ട് അനുമോൾ ആര്യനോടും സാബുവിനോടും പറയുന്നുണ്ട് ഇവനെ സൂക്ഷിച്ചു, ഇവൻ ഏത് സമയം അറ്റാക്ക് ചെയ്യും.